ശബരിമലയിൽ പട്ടാളത്തെ ഉപയോഗിച്ച് യുവതികളെ കയറ്റണമെന്നും എന്നിട്ട് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കണമെന്നും അദ്ദേഹം ഇത്ത ട്വീറ്റും കാര്യങ്ങളും ഇന്നും വെരിഫൈബിൾ ആയിട്ട് കിടപ്പുണ്ട്, ഇന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല.
ശബരിമലയെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു ചരിത്രം മുതൽ പറഞ്ഞു. എനിക്ക് തോന്നുന്നു താങ്കൾ ജി സുധാകരൻ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കാലത്ത് താങ്കൾ അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തുകയും സെക്രട്ടേറിയറ്റ് നടയിൽ പോയി സുധാകരൻ്റെ സ്ഥിരബുദ്ധി തോന്നാനോ അങ്ങനെ എന്തോ പറഞ്ഞ് പൂജ നടത്തുകയൊക്കെ ചെയ്തിരുന്നു.
സിംബോളിക് ഒരു പ്രൊട്ടസ്റ്റ്.
അന്ന് മുതൽ ഈ ശബരിമല വിഷയത്തിൽ താങ്കൾ ലൈവാണ്. ജി സുധാകരൻ കേരളത്തിൽ വളരെ
അല്ല, അതിന് മുമ്പ് കാര്യം ഇത് യഥാർത്ഥത്തിൽ ആദ്യം ലൈവായത് ജയമാല വരുമ്പോഴാണ്. ജയമാല രണ്ടായിരത്തി രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് അന്ന് ഇതേപോലൊരു ഫ്രോഡ് ദേവപ്രശ്നം വന്നു.
ജയമാല ഇഷ്യൂ ഉണ്ടാവും.
തൊണ്ണൂറ് കോടി രൂപയുടെ ഒരു ദേവപ്രശ്നമായിരുന്നു. അതായത് അവിടെ പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കർ എന്ന് പറയുന്ന ഒരാൾ വന്ന് ദേവപ്രശ്നം നടത്തിയിട്ട് അയ്യപ്പന് കഴുതകളുടെ കരച്ചിൽ സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞു. നമ്മളെല്ലാം ശരിയാണെന്ന് വിശ്വസിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിൽ താങ്കൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു.
അതെ, കഴുതകളുടെ കരച്ചിൽ സഹിക്കാൻ വയ്യ. ആ അപ്പൊ ഒരു റോപ്പ് വേ വേണം. ശരിയായിരിക്കും, അയ്യപ്പൻ ഇങ്ങനെ പറഞ്ഞു ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടല്ലോ, ദേവപ്രശ്നക്കാരനല്ലേ പറയുന്നത്.
ഈ കഴുതകളുടെ കരച്ചിലെന്ന് പറയുമ്പോൾ അതായത് ഈ കഴുതകളിൽ കയറിയ ആളുകൾ എത്തുന്നുണ്ട്.
അതായത് ഒരുപാട് ആ ആ കഴുതകളിൽ ഒരുപാട് ലഗേജ് വെച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ അത് ശരിയാണ്, കഴുതകൾ കുറെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം കഴുതകളുടെ കരച്ചിൽ അയ്യപ്പന് സഹിക്കാൻ വയ്യ, അത് ശരിയായിരിക്കാം. അയ്യപ്പൻ എല്ലാവരുടെയും ദൈവമാണ്.
അതായത് കഴുതകളുടെ കരച്ചിലെന്ന് പറയുന്നത് കഴുതകളോടുള്ള അനുതാപം എന്നാ പറയുന്നത് അല്ലെ?
കഴുതകളുടെ വേദന അനുതാപം, അതായത് കഴുത അല്ല, അങ്ങനല്ല, കഴുതകൾ കഴുതകളുടെ വേദന, അതായത് അവിടുത്തെ മൃഗങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതിലുള്ള വേദന, മനുഷ്യർ മൃഗങ്ങളുടെ പുറത്ത് അനാവശ്യമായ ലോഡ് എടുത്ത് വെക്കുമ്പോഴുള്ള വേദന.
അല്ലാതെ ആ സൗണ്ടിനോടുള്ള അസഹിഷ്ണുതയല്ല. മനസ്സിലായി? വേദന
കാരണം മൃഗവും പരിസ്ഥിതിയും എല്ലാം എല്ലാത്തിന്റെയും കാവൽക്കാരനായ അയ്യപ്പൻ, എല്ലാത്തിന്റെയും കാവൽ ദൈവമായ അയ്യപ്പന് വിഷമം തോന്നും, ശരിയായിരിക്കാം. അതിനുശേഷം അതുകൊണ്ട് ഒരു റോപ്പ് വേ വേണം, അതും ശരിയായിരിക്കാം. ഞാൻ റോപ്പ് ചെയ്യാൻ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഞാൻ റോപ്പ് ചെയ്യാൻ ആളെ, ആലങ്കാരികമൊന്നുമല്ല, ശബരിമല സംഭവിച്ച കാര്യമാണ് അത്.
ആളെ കൊണ്ട്
റോപ്പ് അതെ, ദേവസ്വ പ്രശ്നം, അതാണ് ദേവസ്വ പ്രശ്നം.
അതാണ് താങ്കൾ ദേവസ്വം പ്രശ്നമെന്ന് പറയുന്നത് അല്ലേ?
അപ്പൊ ദേവസ്വ പ്രശ്നത്തെ പൊളിക്കാൻ അന്ന് നികേഷ് സാറായിരുന്നു, അന്ന് ഇന്ത്യ വിഷനായിരുന്നു, ടുട്ടൂസ് ടവർ എറണാകുളം. അവിടെ ഞാൻ ഈ ദേവസ്വ പ്രശ്നം എടുത്തുകൊണ്ട് നികേഷ് സാറിനെ കൊണ്ട് കാണിച്ച്
ഈ ദേവസ്വം പ്രശ്നമെന്ന് താങ്കൾ പറയുന്നത് പരിഹസിച്ച് പറയുന്നതല്ലേ?
പരിഹസിച്ച് പറയുന്നത് ദേവപ്രശ്നം എന്നാണ് പേര്, പക്ഷേ യഥാർത്ഥത്തിൽ ദേവസ്വ പ്രശ്നമായിരുന്നു.
ദേവപ്രശ്നം അതിനെ താങ്കൾ
എന്നിട്ട് ഇതിന് ക്രെഡിബിലിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ജയമാലയെ കൂടെ സീനിലേക്ക് കൊണ്ടുവരുന്നത്. ജയമാല ഒരു ജെനുവിൻ ഭക്തയാണ്, ഒരു ഓവർ ഭക്തയാണ്, അന്ധവിശ്വാസിയാണ്, അമിതവിശ്വാസിയാണ്. അപ്പോൾ ഈ ജയമാല ശബരിമലയ്ക്കുള്ളിൽ കയറി അയ്യപ്പനെ തൊട്ടു എന്നൊരു തെറ്റിദ്ധാരണയിലാണ് അവർ. അങ്ങനെ ആർക്കും കയറാൻ പറ്റില്ല. അപ്പൊ ശബരിമലയ്ക്കുള്ളിൽ ഗുരുവായൂർ തന്ത്രിക്ക് കയറാൻ പറ്റില്ല, ഗുരുവായൂർ അമ്പലത്തിനുള്ളിൽ ശബരിമല തന്ത്രിക്ക് പോലും കയറാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു അമ്പലത്തിനുള്ളിലും മറ്റൊരു ആണിനെ പോലും കയറ്റില്ല, ആണിനെയോ തന്ത്രിയോ ബ്രാഹ്മണനെയോ പൂജാരിയോ പോലും കയറ്റില്ല.
അവരുടെ ഹാലൂസിനേഷൻ ആണോ?
അവരുടെ കോൺഫാബുലേഷൻ എന്നാണ് ഇതിനെ പറയുക. കോൺഫാബുലേഷൻ എന്ന് പറഞ്ഞാൽ ഇമാജിനേഷനും മെമ്മറിയും കൂടി മിക്സ് ചെയ്യുന്ന ഒരവസ്ഥ. അങ്ങനെ ഒരു കോൺഫാബുലേഷൻ, അങ്ങനെ സൈക്കോളജി സ്റ്റേറ്റ് തന്നെയുണ്ട് കോൺഫാബുലേഷൻ. ആ കോൺഫാബുലേഷന്റെ ഭാഗമായിട്ട് ഇവരിത് പറയുന്നു. ഇത് ഉണ്ണികൃഷ്ണ പണിക്കർ അറിയുന്നു. അവിടെ മുമ്പ് ദേവപ്രശ്നം ചെയ്യാൻ പോയി ഉണ്ണികൃഷ്ണ പണിക്കർ അറിയുന്നു. ഇയാൾ രണ്ട് മാസത്തിന് ശേഷം ശബരിമല വന്നിട്ട് ഇങ്ങനെ കവടിയൊക്കെ വെച്ച്, ഓ ഇവിടെ എന്തോ സ്ത്രീ സാന്നിധ്യമുണ്ട്, യുവതി സാന്നിധ്യമുണ്ട്, ദേവസ്വം ബോർഡുമായിട്ട് ഒത്തുകളിയാണ്. എന്നിട്ട് എന്തോ ഇവിടെ സ്ത്രീ സാന്നിധ്യം ഞാൻ മണക്കുന്നു അല്ലെങ്കിൽ അറിയുന്നു എന്ന് പറയുന്നു. അന്ന് വൈകിട്ട് അതാണ് ദൈവത്തിന്റെ കളി. ദേവസ്വം ബോർഡിലെ ആള് അയാളുടെ മൊബൈലിൽ നിന്ന് ജയമാലയെ വിളിച്ചു പറയുന്നു, ഇങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യും, പ്രായച്ചിത്തത്തിന് വേണ്ടിയിട്ടൊരു മെയിൽ അയക്കുന്നു. എന്നിട്ട് നമ്മളിത് അറിയുന്നില്ലല്ലോ. അപ്പോൾ ജയമാല ഒരു മെയിൽ അയക്കുന്നു. മെയിൽ അയക്കുമ്പോൾ നാട്ടുകാരെന്ത് വിചാരിക്കുന്നു?
ഫാക്സ് അയച്ചു എന്ന് താങ്കൾ പറഞ്ഞു.
ഫാക്സ് അയച്ചു, ഫാക്സ് മെയിലല്ല, ഫാക്സ് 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 അയച്ചു.
ഫാക്സ് ഫാക്സ് അയച്ചു.
ഫാക്സ് അയച്ചപ്പം ജയമാല എന്ത് പറയും? കണ്ടോ, ഉണ്ണികൃഷ്ണൻ പണിക്കർ ഉണ്ണികൃഷ്ണൻ പണിക്കർ പറഞ്ഞ കാര്യം ശരിയായി. അപ്പൊ എന്നിട്ട് ഇയാൾ ബിസിനസ് താല്പര്യമായിരുന്നു, അല്ല വേറെ താല്പര്യം. ഇപ്പൊ ശബരിമലയിൽ സ്വർണം കെട്ടതുപോലെ ദേവസ്വം ബോർഡിന്റെ ബിസിനസ് താല്പര്യമായിരുന്നു. അതായത് ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ ഇന്ത്യയിൽ ചമ്പൽ കൊള്ളക്കാടുകാർ പോലും അവരുടെ ഗ്രാമദേവതയെന്ന് കക്കൂല, പക്ഷെ ദേവസ്വം ബോർഡുകാർ കക്കും. അതാണ് എൻ്റെ വ്യത്യാസം. അതായത് ചമ്പൽ കൊള്ളക്കാരെന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വൃത്തികെട്ട മോഷ്ടാക്കൾ പോലും തങ്ങളുടെ ഗ്രാമത്തിലെ അമ്പലത്തിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ദേവാലയത്തിൽ നിന്നോ ദേവതയിൽ നിന്നോ കക്കില്ല. ദേവസ്വം ബോർഡ് ചെയ്യൂ എന്നുള്ളതാണ് പറയുമ്പം ചിരിക്കുമെങ്കിലും ഉള്ളിൽ വേദനാജനകമായ സത്യം അതാണ്.
പക്ഷെ ഇവിടെ താങ്കളെപ്പോഴും ഡിഫെൻസീവായിട്ട് ജി സുധാകരനെ വിമർശിച്ചപ്പോഴും പിന്നീട് ശബരിമല പ്രക്ഷോഭകാലത്തുമെല്ലാം താങ്കൾ ഈ തന്ത്രി കുടുംബത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ടൊക്കെ
തന്ത്രി ഇതൊരു സാധാരണ വിശ്വാസിക്ക് കണ്ട വളരെ ബ്ലണ്ടായ കാര്യങ്ങളാണ്.
അല്ല, പക്ഷെ തന്ത്രി കുടുംബത്തിൽ നിന്ന് താങ്കളെ തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അയ്യോ ഒന്നുമില്ല, അത് കണ്ഠര് മോഹനർ പറയുന്നതാണ്. കണ്ഠര് മോഹനർക്കെതിരെ ഞങ്ങൾ കേസുമായിട്ട് പോയോണ്ട് പുള്ളി പറയുന്നതാണ്. കണ്ഠര് മോഹനന് എൻ്റെ മുത്തശ്ശിയായിരുന്നു, അമ്മ അമ്മ അമ്മയുടെ സഹോ ആ അമ്മയുടെ സഹോദരൻ.
അതായത് താങ്കളുടെ എന്നാ അമ്മാവൻ, മാതൃ സഹോദരൻ,
പുള്ളി എനിക്കത് പറയുന്നതിന് മടിയൊന്നുമില്ല, കാര്യം അത് അതും പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. ഒരുപക്ഷെ അങ്ങ് ഹൈക്കോടതിയുടെ റിസൾട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മുത്തശ്ശിയുമായി ബന്ധപ്പെട്ടൊരു കേസുണ്ടായിരുന്നു. ആ കേസിന്റെ ഭാഗമായിട്ട് വന്നതാണ്. ഞാൻ അദ്ദേഹത്തിനെതിരെ സ്ട്രോങ് ആയൊരു സ്റ്റാൻഡ് എടുത്തു. ആ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം I mean അതിന്റെ ഭാഗവും അങ്ങനെ തർക്കത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത്.
അതുകൊണ്ട് താങ്കളെ തള്ളി പറഞ്ഞതാണ്.
അതുകൊണ്ട് എനിക്ക് എനിക്ക് എനിക്കത് പുള്ളി പറഞ്ഞതൊന്നും എനിക്കെന്ത് വ്യത്യാസം ഉണ്ടാകുക?
അല്ല, താങ്കൾക്ക് ഇതിൻ്റെ പൂജാതി കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട ആധികാരികമായി ഒന്നും പറയാനുള്ള അവകാശമില്ല എന്നോ മറ്റോ ആണ് അദ്ദേഹം പറയുന്നത്.
ഇതിന്റെ ഇത് ഇത് ഇതിന്റെ പൂജാതി കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ഞാൻ പറയുന്നുമില്ല.
അല്ല, ആചാരലംഘനം ആ സമയത്താണ്.
ആചാരലംഘനമൊന്നും ആർക്കും പറഞ്ഞൂടെ? അത് ആരുടെയെങ്കിലും ഒരാളുടെ കുത്തകയാണ്. അയ്യപ്പന്റെ കാര്യത്തിലും മറ്റും ആചാരലംഘനം ഉള്ളത് ഇത് കാര്യം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായമുള്ള കുടുംബത്തിലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണുമല്ലോ ആ രീതിയിൽ. പക്ഷേ ഇവരാരെങ്കിലും ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ആൾക്കാരെ ആരെങ്കിലും പ്രൊട്ടസ്റ്റിന്റെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ഈ പറയുന്ന ആരെങ്കിലും എന്തെങ്കിലും ശബരിമലയ്ക്ക് വേണ്ടി മെനക്കെടാനോ പ്രൊട്ടസ്റ്റ് ചെയ്യാനോ? എന്നെ നാലോ അഞ്ചോ പ്രാവശ്യം അറസ്റ്റ് ചെയ്തു. ഞാൻ രണ്ടോ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ജയിലിൽ കിടന്നു. അങ്ങനെ എന്തെങ്കിലും മെനക്കെടാൻ ഇവരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇപ്പോഴത്തെ ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് അതും താങ്കൾ പറയുന്നത് ദേവസ്വത്തിൻ്റെ കൂടി അറിവോടുകൂടി നടന്ന ഒരു കൊള്ളയാണെന്നാണ് ഇന്നലെ ഒരു പ്രസ് ബ്രീഫിങ്ങിൽ താങ്കൾ പറഞ്ഞത്.
ഒരുപാട് ഒരു ഒരുപാട് ഒരുപാട് സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത രീതി നമ്മൾ എലാബറേറ്റ് ചെയ്യരുത്. ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം കട്ടു, സിമ്പിൾ, അത്രേ ഉള്ളൂ. ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം
അല്ല, അവിടെ അവിടെ ഒരു ചോദ്യമുള്ളത്, ഈ വിജയ് മല്യ നിഷ്കർഷിച്ചിരുന്ന ഇതിൻ്റെ സൂപ്പർവൈസർ എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നത് ഈ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിച്ച കുടുംബത്തിലെ ഒരു അനന്തരാവകാശി ഇതിൻ്റെ സൂപ്പർവൈസറായിട്ട് ഈ സ്വർണം പൊതിയുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന കണക്ക് പ്രകാരം കൂടിപ്പോയാൽ പത്തോ ഇരുപതോ പവനാണ്.
ഞാൻ ഒരിക്കലുമല്ല. കാര്യം ദേവസ്വം ബോർഡ് ഇന്നലെ ഹൈക്കോടതി കണ്ടെത്തിയല്ലോ വൺ പോയിന്റ് ഫൈവ് കിലോഗ്രാംസ്.
അല്ല, ഞാൻ പറയുന്നത് ഈ ഈ ചെമ്പ് പാളികളിൽ പൊതിഞ്ഞത്
അല്ല, അതാണ് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നോക്കൂ. ഒറിജിനലി ഡോക്യുമെന്റ് വെച്ച് കണ്ടെത്തിയില്ലേ?
ആരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിച്ചെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനല്ല, ഇത് ആണെന്നിരിക്കട്ടെ എന്നുള്ളതല്ല.
അല്ല, ഇനി ഒന്നര കിലോ സ്വർണ്ണമാണെന്നിരിക്കട്ടെ, ഇത് അല്ല ഒന്നര കിലോ സ്വർണം കാണാതെ പോയി,
ഇന്നലത്തെ ഞാൻ വേണമെങ്കിൽ വെർഡിക്റ്റ് ചില ഒന്നര കിലോ സ്വർണ്ണം കാണാതെ പോയി എന്നുള്ളതല്ല. അവിടെയാണ് അതിന്റെ സീരിയസ്നെസ് പല ആൾക്കാരും മനസ്സിലാക്കാത്തത്. വിജയമല്യ ടോട്ടലി നൽകിയത് മുപ്പത് ദശാംശം മൂന്ന് കിലോഗ്രാം സ്വർണം. ആ മുപ്പത് ദശാംശം മൂന്ന് കിലോഗ്രാം, കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ thirty point two nine one kilogram സ്വർണം, ആ തങ്കം, ട്വന്റി ഫോർ ക്യാരറ്റ് എന്ന് തങ്കം.
തങ്കം അല്ലേ, തങ്കം ട്വന്റി ഫോർ ക്യാരറ്റ് തങ്കം തങ്കം
അപ്പം അത് എല്ലായിടത്തുമായിട്ട് പതിച്ചു, പൂശിയതല്ല, പതിച്ചു.
പതിച്ചു. ഈ ലെയർ വെച്ച് ഒട്ടിക്കുന്നു.
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ആരെങ്കിലും ഇരുപത് ഗ്രാമേ ഉള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നെങ്കിൽ സ്വർണ്ണപ്പണി അറിയില്ല, അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് അറിയില്ല. കാര്യം ശബരിമലയിൽ സ്വർണം പൂശിയതല്ല, സ്വർണം പൂശാനാണ് യഥാർത്ഥത്തിൽ ഇരുപത് ഗ്രാമോ മുപ്പത് ഗ്രാമോ അല്ലെങ്കിൽ ഇപ്പം മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഗ്രാം എടുത്തത്. സി, ഇതൊന്നും എൻ്റെ കയ്യിൽ നിന്നിട്ട് പറയുന്ന കണക്കല്ലോ, ഹാർഡ് നമ്പേഴ്സ് അല്ലേ അത്, ഹൈക്കോടതി വേർഡിക്റ്റിലുള്ള ഹാർഡ് നമ്പേഴ്സ് അല്ലേ. അതായത് ആയിരത്തി അഞ്ഞൂറ്റി something one point five kilogram something ആണ് യഥാർത്ഥത്തിൽ ഈ രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലും ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിനെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത് മുന്നൂറ്റി അറുപത്തി ഒന്ന് അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡ് ചില്ലുവാൻ ഗ്രാമിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ആയിരത്തി അഞ്ഞൂറ് ഗ്രാം അല്ലെങ്കിൽ വൺ പോയിന്റ് ഫൈവ് കിലോഗ്രാം തനി തങ്കം എവിടെ?
അല്ല, അങ്ങനെ പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ ഒരു മാർക്കറ്റ് വാല്യൂ ഇട്ട് കണക്കാക്കിയാൽ അത് ഒന്നൊന്നര കോടി രൂപയുടെ
ഈ തീർന്നില്ല. അല്ല, ആ ഒരു സെന്റ് ഒന്നൊന്നര കോടി രൂപ മാത്രമല്ല, ആ സാധനം ഒരു ഗ്രാം ഒട്ടിച്ചാലും മോഷണം മോഷണമല്ലേ?
അല്ല മോശമാണ്. അതിനകത്ത് താങ്കൾ ദേവസ്വത്തെയൊക്കെ ഇംപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ
ആ ഞാൻ ഇംപ്ലിക്കേറ്റ് ചെയ്യുന്നല്ല, ഇത് ആലങ്കാരികമൊന്നുമല്ല. അതായത് ഇത് ഇംപ്ലിക്കേറ്റ് ചെയ്താലും സംശയത്തിന്റെ മുൾമുന തീർന്നാലൊന്നുമല്ല, ദേവസ്വം ബോർഡ് കട്ടു എന്നുള്ളതാണ് സത്യം. ഇനി രണ്ട്, അങ്ങേക്കത് വിശ്വാസമില്ലെങ്കിൽ അല്ലല്ല ഒരു സെക്കൻഡ്, അങ്ങേക്ക് വിശ്വാസം അല്ല
അല്ല, ഞാനപ്പോൾ ഇടപെട്ടൊരു ഒറ്റ കാര്യം ഒറ്റ കാര്യം അത് അതിനും കൂടെ കൂടി ഒരു ക്ലാരിഫിക്കേഷൻ പറഞ്ഞാൽ മതിയോ?
ഓ
അതായത് ഇവിടെ ഒരു പ്രശ്നമുണ്ട്. താങ്കൾ ദേവസ്വം ബോർഡിനെ കുറിച്ച് പറയുന്നു, അങ്ങനെ ഒരു സൂപ്പർവൈസറി കപ്പാസിറ്റി താങ്കളുടെ അമ്മയുടെ കുടുംബം അല്ലെങ്കിൽ താഴമൺ കുടുംബം തന്ത്രിമാരാണ്.
അല്ല, അവർക്ക് സൂപ്പർവൈസറി കപ്പാസിറ്റി ഇല്ല. അത് പല ആൾക്കാരുടെയും തെറ്റിദ്ധാരണയാണ്. ആചാരപരമായ കാര്യങ്ങളിൽ, പൂജാ കാര്യങ്ങളിൽ അവസാന വാക്കാണ് തന്ത്രി. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ അവസാന വാക്ക് ദേവസ്വം ബോർഡാണ്.
പക്ഷെ അറിവില്ലാതിരിക്കുമോ?
എങ്ങനെ അറിയാൻ പറ്റും?
ഒരു ഒരു മാർഗമില്ല,
അതായത് എങ്ങനെ അറിയാ എങ്ങനെ അറിയാൻ പറ്റും? അറ്റകുറ്റ പണികൾക്ക് വേണ്ടി ഈ സാധനം എടുത്തു മാറ്റുന്നു എന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞാൽ വേണ്ടെന്ന് തന്ത്രിമാർക്ക് പറയാൻ പറ്റുമോ? മേശാന്തിക്ക് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല.
അല്ല, പറയാൻ പറ്റില്ലെന്ന് മാത്രമല്ല, അത് അത് അതൊരു അഡ്മിനിസ്ട്രേറ്റീവ് കാര്യമാണ്. ആ അത് എപ്പം കൊണ്ടുവരണം, അത് പൂജ ചെയ്ത് വെക്കണം, അതിൽ എന്തൊക്കെ ആചാരങ്ങൾ ചെയ്യണം, ഇതൊക്കെ തന്ത്രിമാരുടെ റൈറ്റാണ്. ക്ലിയർ ഡിവിഷൻ ഉണ്ട്. ഒന്ന് റിലീജിയസ് ആൻഡ് റിച്വലിസ്റ്റിക് തന്ത്രി, secular and administrative Devaswom board, by implication legal and other overseeing ഹൈക്കോടതി. അങ്ങനെ തന്നെയാ പോകുന്നത്.
അങ്ങനെയാണ്
അല്ല, അത് എന്താ പറയണേ, ഞാനിപ്പം കോൺസെപ്ച്വലി ഡിവൈഡ് ചെയ്യുന്നതല്ല, ഇൻ ഹാർഡ് ലെറ്റേഴ്സ് ഡിവൈഡ് ചെയ്യുന്നതാണ് ഡിവൈഡ് ചെയ്യുന്നതാണ്.
അത് പറഞ്ഞിട്ടുണ്ട്.
ഇനി രണ്ട്, ദേവസ്വം എടുത്തു എന്ന് ഒറ്റ ഒറ്റ സെക്കൻഡ്, ഞാൻ നമ്മൾ എന്താ ഈ ഈ നമ്മൾ ഈ എഴുതാത്ത കാര്യങ്ങൾ ഭംഗി പ്രത്യേകിച്ച് സംസാരിക്കാൻ അറിയാവുന്ന ആൾക്കാർക്ക്, എന്നെ പോലുള്ള ആൾക്കാർക്ക് ഈസി ആയിട്ട് വേണമെങ്കിൽ വാക്കുകളുടെ ഇടയിലൂടെ ഈസി ആയിട്ട് തിരികെ കയറ്റാം. വേണ്ട, നമുക്ക് ഹൈക്കോടതിയുടെ കൃത്യമായ ഹൈക്കോടതിയുടെ കൃത്യമായ വാക്കുകൾ തന്നെ എടുക്കാം. ഹൈക്കോടതി ദേവസ്വം ഒഫീഷ്യൽസ് അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഹൈക്കോടതിയുടെ വെർഡിക്റ്റാണ്, ഞാനിപ്പോൾ അയച്ചുതരാം. ഹൈക്കോടതിയുടെ വെർഡിക്റ്റിൽ ഹൈക്കോടതി ഇത് ഇത് ആക്സിഡന്റ് അല്ല, ഡെലിബറേറ്റ് ആണ്, ഇന്റന്റ് പന്ത്രണ്ടാം പാരാഗ്രാഫ്, the failure, അതായത് അത് കണക്കൊക്കെ സൂചിപ്പിക്കാനുള്ളവരെ may be May not be accidental but deliberate and intended to suppress critical details and conceal discrepancies അടക്കം കൃത്യമായി ഹൈക്കോടതി വെർഡിക്റ്റിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഒബ്വിയസ്ലി ആരാ അത് ചെയ്തതെന്ന് നമുക്കറിയണം. ആ ദേവസ്വം ബോർഡിലെ അഞ്ച് പേരിലെ ആരാ ഇത് ചെയ്തതെന്ന് നമുക്കറിയണം.
മനസ്സിലായി.
പക്ഷേ ദേവസ്വം ബോർഡിന് കൾപ്പബിലിറ്റി ഉണ്ടെന്ന കാര്യത്തിൽ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കാൻ ഹൈക്കോടതി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് പറയുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ
ഹൈക്കോടതി വളരെ ശക്തമായിട്ട് ആ സെന്റിമെന്റ്സ് അടക്കം ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്നുണ്ട്. ഇത് ആ
അല്ല അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഒരു ഇമ്മീഡിയറ്റ് സസ്പെൻഷൻ ആവശ്യമില്ലേ?
ദേവസ്വം അല്ല, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡല്ലല്ലോ, അന്നത്തെ ദേവസ്വം ബോർഡല്ലേ. അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ
അല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംഭവത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, അന്നത്തെ ദേവസ്വം ബോർഡ്.
കറക്റ്റ് അന്നത്തെ ദേവസ്വം ബോർഡല്ലേ, ഇന്നത്തെ ദേവസ്വം ബോർഡിന് സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അറസ്റ്റ് ഉണ്ടാവണം.
അയ്യപ്പന്റെ മുതൽ മോഷ്ടിച്ചു എന്ന് പറയുമ്പോൾ യുവതി പ്രശ്നം പോലെ തന്നെ വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ്.
അതിനേക്കാൾ ഗൗരവമാണ് കാര്യം. യുവതി പ്രശ്നം വൈകാരികവും വിശ്വാസപരവുമാണ്. അതായത് അയ്യപ്പൻ അവിടെ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. അങ്ങ് പെട്ടെന്നൊന്ന് കാര്യം ആലോചിച്ച് നോക്കിയേ. അതായത് ശബരിമലയിൽ ഒരു വർഷം എത്ര സ്ത്രീകൾ കയറുന്നു എന്ന് നമുക്കറിയാം. ഉദ്ദേശം മൂന്ന് മുതൽ അഞ്ച് ലക്ഷം സ്ത്രീകൾ വരെയാണ് എല്ലാ വർഷവും ശബരിമലയിൽ കയറുന്നത്.
ഒരു പ്രായപരിധിക്ക് താഴെയുള്ളവരും ഒരു പ്രായപരിധിക്ക് മേലുള്ളവരും
അമ്പത് വയസ്സിന് മേളിലും പത്ത് വയസ്സിന് താഴെ. അതായത് ഇത് കാണുന്നത് നമ്മുടെ ലോ കോളേജിന്റെ തിണ്ണ നിറങ്ങിയ ഒരു വ്യക്തിക്ക് മനസ്സിലാവൂലേ ശബരിമലയിൽ സ്ത്രീകൾക്കൊരു പ്രശ്നവുമില്ല, യുവതികൾക്ക് പ്രായനിയന്ത്രണമാണെന്ന്? എന്താ ജസ്റ്റിസ് ദീപക് മിശ്രയ്ക്ക് മനസ്സിലാവാത്തത്? പുള്ളി ഈ കേസ് ഉപയോഗിച്ചൊരു നറേറ്റീവ് ബിൽഡിംഗ് നടത്തുകയായിരുന്നു. അപ്പോൾ അത് വിശ്വാസപരമായ കാര്യം. യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ വേണ്ടി വളഞ്ഞ വഴി ശ്രമിച്ചതാണ്, അയ്യപ്പനായിട്ട് പൊളിച്ചു കളഞ്ഞാണ്, അത് വേറെ. പക്ഷേ അതേപോലെ ഹൈക്കോടതി ഇത് വളരെ ഹൈക്കോടതിയുടെ ഏറ്റവും നല്ല വിധിന്യായങ്ങളിലൊന്നാണ്. വളരെ ക്ലിയർ ആയിട്ട് നാല് വിധിന്യായങ്ങൾ ഇൻട്രീം ഓർഡേഴ്സ് വന്നു, ഓരോന്നും ഹൈക്കോടതി പിടിച്ചു. അതായത് അവിടെ പകൽ വെളിച്ചത്തിൽ മോഷണം നടക്കുകയാണ്. ആദ്യ ദിവസം ഞാനൊക്കെ ചാനലിൽ വന്നപ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് സംസാരിച്ചത്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇവർ മോഷ്ടിക്കൊന്നും വിചാരിച്ചില്ല. സി, നമുക്ക് അങ്ങനെ ഒരു നമുക്കിപ്പം ചിന്തിക്കാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ.
നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല.
നമ്മൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പ്രൊസീജിയറിൽ എറർ കാണും, എന്തെങ്കിലും പാളിച്ച വന്ന് കാണും, ആ പാളിച്ചയൊക്കെ തെറ്റാണെന്നൊക്കെ അവിടെ എവിടെയും തൊടാതെ പറഞ്ഞുള്ളൂ. മോഷ്ടിച്ചതാണ്. സി, ഇനി രണ്ട്, ഈ നേരത്തെ പറഞ്ഞ ആൾ പറഞ്ഞ പൂർണ്ണമായിട്ടും തെറ്റാണ്, അതുകൊണ്ട് അത് പരാമർശിക്കുന്നില്ല. വൺ പോയിന്റ് ഫൈവ് കിലോഗ്രാം തനി തങ്കം അതിലിരുന്ന് എവിടെ? ഇനി രണ്ട്, അത് മാത്രമാണോ പോയത്? ബാക്കി ഇനി അതിന്റെ ആന്റിക് ആന്റിക് വാല്യൂ എന്ന് പറഞ്ഞാൽ ഇമോഷണൽ വാല്യൂ, ആചാരപരമായ വാല്യൂ എത്രമാത്രമാണ്? അത് ആർക്കെങ്കിലും വിറ്റിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഒറ്റ സെക്കൻഡ്, അത് ആർക്കെങ്കിലും ഒരു ഒരു ആയ പാരഗ്രാഫ് പത്ത്
ഒരു ഭക്തനല്ലേ,
ആ ദേർ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ, there also appears distinct and grave possibility that the original gold cladded Dwarapalakas were disposed of to a willing purchaser for a substantial monetary consideration.
അതായത് ദ്വാരപാലക വിഗ്രഹം തന്നെ മാറിയിട്ടുണ്ടെന്നാണ്.
ഏതോ ഭക്തന് വിറ്റിരിക്കാൻ മാറി. അത് അത് അതും ഇനി അനുമാനമല്ലല്ലോ, അതും ഇനി അനുമാനമല്ല.
അല്ല, മനസ്സിലായി, ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു.
Devaswom board slash Devaswom official slash Unnikrishnan Potti ഇവരൊരുമിച്ച് ചേർന്ന് ഏതോ ആൾക്ക് കാശിന് വിറ്റിരിക്കാം എന്ന് ഹൈക്കോടതി ഉത്തരവിൽ എഴുതി വെച്ചിരിക്കുകയല്ലേ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു താങ്കളുടെ വിലയേറിയ സമയം ഒരുപാട് എടുത്തു എങ്കിലും അവസാനമായിട്ട് ഒറ്റ ചോദ്യം, ശബരിമല യുവതീ പ്രക്ഷോഭത്തെക്കാൾ ഗൗരവമേറിയ വിഷയമാണെന്ന് പറയുന്നു. അങ്ങൊരു അങ്ങൊരു പ്രക്ഷോഭ രംഗത്തേക്ക് പോകും, ഒരു പരസ്യ പ്രക്ഷോഭ രംഗത്തേക്ക് പോകും,
ക്രിമിനൽ ഒഫൻസ് ആയതുകൊണ്ട് നൂറ് ശതമാനം ഈ അറസ്റ്റ് ഉണ്ടായിട്ടില്ലെങ്കിൽ ഇപ്പൊ ഹൈക്കോടതി തന്നെ നേതൃത്വത്തിൽ ഇത് ചെയ്യുന്നുണ്ട്.
അന്ന് അതായത് അന്ന് അതായത് ഒരുപക്ഷെ വെളിയിൽ നിന്നൊരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അന്വേഷണം നടക്കുന്നു.
എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, സെപ്റ്റംബർ ഇരുപത്തെട്ട് വിധി വന്ന ദിവസം നാലൊന്നെന്ന രീതിയിൽ നമ്മൾ തോക്കുകയാണ്, ശബരിമല വിശ്വാസികൾ തോക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും എല്ലാം, അത് ഇന്ദു മൽഹോത്ര ഒരു ഒരു സ്ത്രീ മാത്രമാണ്, സ്ത്രീ അതാണ് അവരുടെ മഹത്വം, ഒരു സ്ത്രീ മാത്രമാണ് അവിടെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തത്.
അന്ന് അനുകൂലിച്ച ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര, ഒരു സ്ത്രീ സ്ത്രീ
അതേപോലെ കാര്യം അവർക്ക് ഈ സ്ത്രീപക്ഷമാണെന്ന് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് ഈ കപട വനിതാപക്ഷം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഈ നാലൊന്ന് വന്നപ്പോൾ എല്ലാവരും പകച്ചുപോയി. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും എല്ലാം ഇതിനെ സ്വാഗതം ചെയ്തു, രാഷ്ട്രീയക്കാരെല്ലാം സ്വാഗതം ചെയ്തു, എല്ലാവരും സ്വാഗതം ചെയ്തു, ബി ജെ പിയും ആർ എസ് എസും എല്ലാവരും സ്വാഗതം ചെയ്തു, സി പി എംകാരും ഒബ്വിയസ്ലി വലിയ രീതിയിൽ സ്വാഗതം ചെയ്തു.
അത് എ I C C നേതൃത്വം വരെ സ്വാഗതം ചെയ്തു.
അപ്പോ പ്രധാനപ്പെട്ട സംഘടനകൾ പോലും ഒന്ന് പകച്ചുപോയി. പല ആൾക്കാരും ഫോൺ എടുക്കുന്നില്ലായിരുന്നു, കാര്യം നമ്മൾ തോറ്റു എന്നുള്ളത്. അന്ന് ഞാൻ പോരാടാൻ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞത് ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, കാരണം നമ്മൾ പറയണ സത്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ഇപ്പോഴും കേരളത്തിൽ വേണ്ട രീതിയിൽ അത് പഠിക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ for the first time after independence ആണ് നാലൊന്നെന്ന സുപ്രീം കോടതിയുടെ തെറ്റായ വിധിന്യായം വിശ്വാസികൾ അതിജീവിക്കുന്നത്. നാലൊന്ന് എന്ന സുപ്രീം കോടതിയുടെ വിധിന്യായം ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും സപ്പോർട്ടില്ലാതെ ഈ നാട്ടിലെ സാധാരണ വിശ്വാസികൾ തുടങ്ങിയ പ്രക്ഷോഭത്തിൽ അതിജീവിച്ചു. സമാനമാണ് രണ്ട് എന്ന വിധിന്യായം. രണ്ടംഗ ബെഞ്ചിന്റെ ഈ പിന്നോക്കക്കാർക്ക് വേണ്ടിയുള്ള S C S T laws dilute ചെയ്യുന്നതിന് വലിയ പ്രക്ഷോഭം വന്നു. അവസാനം ബി ജെ പി ഗവൺമെന്റ് ഇടപെട്ട് അത് മാറ്റിയുണ്ടായി. ഈ ഫോർ വൺ എന്ന വെർഡിക്റ്റ് നമ്മൾ അതിജീവിച്ചത് ഈ സത്യത്തിന് അതിൻ്റെതായ ഒരു ശക്തിയുണ്ട്.
താൽക്കാലികമായി അതിജീവിച്ചു.
ഇല്ല, തീർന്നില്ല. ഇനി ഇനി ആരും യുവതി പ്രവേശനം വരുമെന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ?
അല്ല, ഗവൺമെന്റിന്റെ അഫിഡവിറ്റ് മാറ്റിയിട്ടില്ല, വിധി അങ്ങനെ നിൽക്കുകയാണ്,
അവരെ മാറ്റി ഞാൻ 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 പൊതുവേ വിനയമുള്ള ഒരാളാണ്. ആ വിനയമുള്ള ആളെന്ന് വെച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ഈ ഏത് രാഷ്ട്രീയക്കാരൻ എന്ത് കോപ്പിലെ നിലപാടെടുത്താൽ നമുക്ക് എന്താ, ഞാൻ അവിടെ പറ്റി മാറ്റിയാലും ഇല്ലെങ്കിൽ എന്ത് വ്യത്യാസം ഉണ്ടാവുമോ?
ഒരു വ്യത്യാസം ഉണ്ടാവാനില്ല, കേറില്ല.
ഒരു വ്യത്യാസം ഉണ്ട് അല്ലോ, കേറില്ല. അത് കേറില്ലെന്ന് പറയാനേ അന്ന് എനിക്ക് കോൺഫിഡൻസോടെ ഉറങ്ങി ഇന്ന് പറഞ്ഞാൽ എന്താ മടി.
അപ്പോ
അന്ന് അന്ന് ഓർമ്മയുണ്ടോന്നറിയില്ല, അന്ന് എൻ്റെ ആ ഡയലോഗാണ് ഭയങ്കര വൈറലായത്, എന്റെ നെഞ്ചി ചവിട്ടി അവിടെ യുവതികൾ കയറുമെന്ന്.
ആ ആ
അന്ന് എനിക്ക് പറയാൻ പറ്റുമെങ്കിൽ ഇന്ന് പറഞ്ഞാൽ എന്താ നഷ്ടം? അതായത് അന്ന് ആരുമില്ല സപ്പോർട്ട് ചെയ്യാൻ.
അതെ അതെ അതെ.
എനിക്ക് അങ്ങ് അറിയണ്ട, പ്രത്യേകിച്ച് അങ്ങ് യൂട്യൂബ് ചാനലൊക്കെ നടന്നുകൊണ്ട് അന്ന് എന്നെ ഒന്ന് രണ്ട് ചാനലുകൾ വിളിക്കുമായിരുന്നു. അതായത് ഇടതുപക്ഷ പേരും കൂടെ പറയാം, കൈരളി റിപ്പോർട്ടറൊക്കെ വിളിച്ചിട്ട്, ഈ ലിബറൽ ചാനലുകൾ വിളിച്ചിട്ട് ഞങ്ങളുടെ ചാനലിൽ കൂടെ കൈരളി റിപ്പോർട്ടർ വേറെ ഒന്നും കൂടെ വിളിച്ചു. റിപ്പോർട്ടർ വെച്ചാൽ ഇത് ആദ്യം പറഞ്ഞതെന്ന് തോന്നുന്നു, ഞങ്ങളോട് ആ നെഞ്ചി ചവിട്ടിയെ കയറൂ എന്ന് പറയുന്ന വരി ഒന്ന് പറയണേ എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു അതെന്താ എന്നോട്, കാര്യം അവരെന്തിനാ എന്നെ കൊണ്ട് ഇത് പറയിക്കുന്നത്? എന്നോട് പച്ചയ്ക്ക് ഇതേപോലെ ഇത് പറയാണ്, ഫ്രണ്ട്ലിയാണ് കേട്ടോ, വേറെ ഉദ്ദേശമൊന്നുമില്ല. അല്ല, എന്തായാലും നിങ്ങളൊക്കെ നാളെ തോക്കും, അവിടെ നാളെ യുവതികൾ കയറും, അന്ന് നിന്റെ ഈ വിഷ്വൽ ഇട്ടിട്ട് എന്റെ നെഞ്ചി ചവിട്ടി യുവതികൾ കയറും, അപ്പൊ നമുക്ക് അതിന്റെ വിഷ്വൽ വേണമെന്ന്. അപ്പൊ അന്ന് ആ നമുക്കതിന്റെ വിഷ്വൽ വേണം, നമുക്കതിന്റെ അവരുടെയും കുറ്റമല്ല കേട്ടോ.
ഓ ഓ അത്ര കോൺഫിഡൻസ് ആയിരുന്നു,
നാലൊന്ന് സുപ്രീം കോടതി വിധിന്യായം അതിജീവിക്കുമെന്ന് ആരെങ്കിലും കരുതുമോ?
കരുതുന്നില്ല.
ആ ഒരു രാഷ്ട്രീയ പാർട്ടിയും സപ്പോർട്ടില്ല, നാലൊന്ന് വിധിന്യായം അതിജീവിക്കില്ല. അപ്പൊ ഞാൻ അന്നും പറഞ്ഞത് അത് ഞാൻ പറയുന്ന ദൈവത്തിലും ഞാൻ പറയുന്ന സത്യത്തിലുള്ള വിശ്വാസം കൊണ്ടാണ്. ആ സത്യത്തിലുള്ള വിശ്വാസം കൊണ്ടാണ് നാലൊന്നെന്ന തെറ്റായ സുപ്രീം കോടതി വിധിന്യായം അയ്യപ്പൻ തിരുത്തിയത്. ആ സത്യം പറഞ്ഞാൽ മതി, ആ സത്യം നമ്മളെ രക്ഷിക്കും.
അപ്പോൾ വീണ്ടും ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള, അതായത് ഈ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടാൽ വീണ്ടും ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകും.
നൂറ് ശതമാനം നൂറ് ശതമാനം ഇവരെ അറസ്റ്റ് ചെയ്യണം. അത് അറസ്റ്റ് ചെയ്യുമെന്നാണ്. ഇനി പത്താം തീയതി അടുത്ത വിജിലൻസ് ഓഫീസറിന്റെ ഉണ്ട്, അടുത്ത ആറാഴ്ച
ഉണ്ണികൃഷ്ണൻ നമ്പൂ പോറ്റിയെ മാത്രം അറസ്റ്റ് ചെയ്താൽ
പോരാ പോരാ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കാലാള് മാത്രമാണ്, കൈ മാത്രമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വെച്ച് ഈ മോഷണം നടത്തിയവരെ അറസ്റ്റ് ചെയ്യിക്കണം, യാതൊരു സംശയവുമില്ല. കാര്യം ഒന്ന് തെഫ്റ്റ് ഉണ്ടായി, അതൊക്കെ വേർഡിക്റ്റിലുണ്ട്. ഒന്ന് മോ അയ്യപ്പന്റെ സ്വത്താണ് മോട്ടിച്ചത്. സി, അയ്യപ്പന്റെ ദൈവത്തിന്റെ സ്വത്ത് മോട്ടിച്ചത് അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചാലും പള്ളിയിൽ നിന്ന് മോട്ടിച്ചാലും ആരാധനാലയങ്ങളിൽ നിന്ന് മോട്ടിച്ചാലും അതിന് മാപ്പില്ല. അമ്പലത്തിൽ മോട്ടിച്ചാൽ അതിന് മാപ്പില്ല. കാര്യം ദൈവത്തിന്റെ സ്വത്താണ്, വിശ്വാസികൾ വിശ്വാസത്തോടെ ചെയ്യുന്നതാണ്. എന്നിട്ട് വ്യാജരേഖയുണ്ടാക്കി, ചെമ്പെന്ന് പറയുന്ന വ്യാജരേഖ ഉണ്ടാക്കി. അറസ്റ്റ് ഉണ്ടായേ പറ്റൂ, അത് നമ്മൾ നോക്കും. ഇല്ലെങ്കിൽ ഈസി ആയിട്ട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഈസി ആയിട്ട്, അന്ന് ഞാൻ ആയിരത്തി നാനൂറ് പേരെ ആയിരത്തി മുന്നൂറ് പേരെ ഞാൻ മൂന്നോ നാലോ ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ റേസ് ചെയ്തു. കാര്യം അന്ന് ആരും പ്രൊട്ടസ്റ്റ് വരാൻ മടി കാണിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി വിധിയാണ്. എൻ്റെ ഭാര്യയുടെ ടെക്നോ പാർക്ക് വർക്ക് ചെയ്യായിരുന്നു അന്ന്, കമ്പനിയിലടക്കം ആൾക്കാർ പരാതി പോയി. അതായത് സുപ്രീം കോടതി വിധി എതിർക്കുന്നതാണ്. മഹാത്മാഗാന്ധി, ഞാൻ ഈ മഹാത്മാഗാന്ധി ടാറ്റു ചെയ്ത ആളാണല്ലോ, എൻ്റെ വാൾപേപ്പറൊക്കെ മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയുടെ ഗ്രേറ്റ് ഗ്രാൻഡ് സൺ തുഷാർ ഗാന്ധി അന്ന് എന്നെ ഹിന്ദു ടെററിസ്റ്റ് എന്ന് വിളിച്ചു. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ട്വീറ്റ് കിടപ്പുണ്ട്, the Hindu terrorist has arrived. അപ്പൊ എനിക്ക് ഭയങ്കര വേദന തോന്നി, പ്രത്യേകിച്ച് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോനായിട്ട് അദ്ദേഹം പിന്നീട് ആ തെറ്റിദ്ധാരണയൊക്കെ അദ്ദേഹത്തിന് മാറി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അന്ന് ഞങ്ങൾ പറഞ്ഞത് ആ രീതിയിൽ അന്ന് അത്രമാത്രം ഞങ്ങൾ കോർണർ ചെയ്യപ്പെട്ടിട്ടുണ്ട്, വിശ്വാസികളായ ഞങ്ങളടക്കം കോർണർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ പോരാടി ജയിച്ചത് പറയുന്ന കാര്യത്തിലെ സത്യമാണ്. ആ സത്യത്തിന് അതിൻ്റെതായ ഒരു ശക്തിയുണ്ട്. ആ truth has a power of its own. ആ ട്രൂത്തിനെ ചെയ്താൽ മതി. അതിന് മണികണ്ഠൻ്റെ പാതയെന്ന് പറഞ്ഞാലും മഹാത്മാഗാന്ധിയുടെ പാതയെന്ന് പറഞ്ഞാലും വ്യത്യാസമില്ല. ആ സത്യത്തിലോട്ട് പോകും. ഇവരെ അറസ്റ്റ് ചെയ്യിക്കുന്നവരെ പോരാ.
ഇപ്പം മണികണ്ഠൻ്റെയും മഹാത്മാഗാന്ധിയുടെയും പാതയിൽ കേരള സമൂഹത്തിൻ്റെ വേറിട്ട ശബ്ദമായി നിലകൊള്ളുവാൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി.
Thank you.